കോടതിയിൽ നിന്നും നിർമ്മാതാവ് സാന്ദ്ര തോമസിന് തിരിച്ചടി നേരിടേണ്ടി വന്നതിനു ശേഷം സാന്ദ്രയ്ക്കെതിരെ രൂക്ഷ പ്രതികരണവുമായി നടൻ വിജയ് ബാബു. നിയമം പരിശോധിക്കുന്നത് വിജയ് ബാബുവിന്റെ സർട്ടിഫിക്കറ്റ് അല്ല, മറിച്ച് അസോസിയേഷന്റെ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന സാന്ദ്രയുടെ കുറിപ്പ് പങ്കുവച്ചതിനു ശേഷം എനിക്കും അത്രയേ പറയാനുള്ളൂ സാന്ദ്ര എന്നാണ് വിജയ് ബാബു കുറിച്ചത്. തുടർന്ന് സാന്ദ്രയ്ക്ക് ഫ്രൈഡേ ഫിലിംസ് ഹൗസുമായി ബന്ധമില്ല എന്ന തന്റെ പഴയ കുറിപ്പും വിജയ് ബാബു വീണ്ടും പങ്കുവച്ചു. സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ഉപയോഗിച്ച് ജനശ്രദ്ധ നേടുന്നത് സൂക്ഷിച്ചു വേണം എന്നും വിജയ് ബാബു പറഞ്ഞു. തന്നെ പ്രകോപിപ്പിക്കരുതെന്നും അങ്ങനെയുണ്ടായാൽ 2010 മുതലുള്ള ചാറ്റുകൾ പുറത്തുവിടുമെന്നും ഭീഷണി സ്വരത്തിൽ വിജയ് ബാബു പ്രതികരിച്ചു. മനുഷ്യരെക്കാൾ വിശ്വാസയോഗ്യമായതുകൊണ്ട് തനിക്ക് മൃഗങ്ങളെയാണ് ഇഷ്ടമെന്നും വിജയ് ബാബു തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചു. വിജയ് ബാബുവിന്റെ പോസ്റ്റ് ഇങ്ങനെ: നിയമം പരിശോധിക്കുന്നത് വിജയ് ബാബുവിന്റെ സർട്ടിഫിക്കറ്റ് അല്ല, മറിച്ച് അസോസിയേഷന്റെ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. നിയമത്തിന്റെ കണ്ണിൽ എങ്ങനെ എന്നുള്ളതാണ് അത് കോടതി വിലയിരുത്തും. അത്രേ എനിക്ക് പറയാനുള്ളൂ സാന്ദ്ര. സാന്ദ്ര ഇനി ഓക്കാനിക്കുമ്പോൾ സൂക്ഷ്മത പുലർത്തിയാൽ സമൂഹത്തിൽ അപഹാസ്യയാവാതിരിക്കാമെന്ന് ഓർത്താൽ നന്ന്.